എല്ലാവർക്കും Prasanthi Astro Research ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 ഒക്ടോബർ 9-ാം തീയതി വക്രഗതിയിൽ പ്രവേശിക്കുന്ന വ്യാഴത്തിൻ്റെ ഫലങ്ങൾ മീനം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. പുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മീനൻ രാശിയിലുള്ളത്. മീനൻ രാശി തന്നെയാണ് മീനക്കൂറെന്ന് പറയുന്നത്. മീനക്കൂറുകാർക്ക് എന്താണ് ഫലമെന്ന് നോക്കാം. ഈ ഫെബ്രുവരി 4 വരെയുള്ള വ്യാഴത്തിൻ്റെ വക്രഗതി, 4 മാസക്കാലമുള്ള വക്രഗതി ഇവർക്ക് എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിട്ട് 2023 ജനുവരി 19-ാം തീയതി ശനി കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ രാശിക്കാർക്ക് ഏഴര ശനിയുടെ ആരംഭമാണ്. ഏഴര ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനം രാശിക്ക് തൊട്ട് മുൻപുള്ള കുംഭം രാശിയിൽ കൂടെ ശനി സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലവും, അതിനുശേഷം മീനത്തിൽ കൂടെ സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലവും, വീണ്ടും മേടത്തിൽ കൂടെ സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലവും കൂടുന്ന 3 രണ്ടരകളുടെ ആകത്തുകയാണ് ഏഴര വർഷം എന്ന് പറയുന്നത്, ഏഴര ശനി എന്ന് പറയുന്നത്. അതിൽ തന്നെ രണ്ടാമത്തെ ഭാഗമായ മീനം രാശിയിൽ കൂടെ ശനി സഞ്ചരിക്കുമ്പോൾ വരുന്ന ഏഴര ശനിക്ക് പറയുന്നത് ജന്മശനി എന്നാണ് പറയുന്നത്. ജന്മരാശി കൂടെ സഞ്ചരിക്കുന്നത് അത് 30 വർഷത്തിൽ ഒരിക്കലും അങ്ങനെ സഞ്ചരിക്കുള്ളൂ. നമ്മൾ ജനിച്ചപ്പോൾ ശനി സഞ്ചരിച്ച രാശി കൂടെ വീണ്ടും സഞ്ചരിക്കുന്ന 30 വർഷത്തിന് ശേഷമാണ്. അതിനെ ജന്മശനി എന്ന് വിളിക്കുന്നു. അത് കടുത്ത ദോഷങ്ങൾ ഉണ്ടാക്കുന്നൊരു ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ ഇവർക്ക് എന്ത് തന്നെയായാലും കാലദോഷത്തിൻ്റെ ഒരു ആരംഭമുണ്ട്. ഇപ്പോൾ ഏഴരശനിയുടെ ആരംഭം എന്ന് പറഞ്ഞാൽ പല രീതിയിലാണ്. ചിലർ ഒരു പ്രണയിച്ച് വിവാഹം കഴിച്ച് മാറിപ്പോയി താമസിക്കുക, അപ്പോൾ പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുള്ള അങ്ങനെയൊക്കെ ഒന്ന് സെറ്റിലായി വരുമ്പോൾ ഒരു 7 വർഷമൊക്കെ ആവും. ചിലരൊക്കെ ഒരു എന്താ ഒരു സ്ത്രീകളാണെങ്കിൽ ഒന്ന് കൺസീവ് ആവുക, അപ്പോൾ പിന്നെ കുട്ടി പ്രഗ്നൻസി പീരീഡ്, കുട്ടിയെ നോക്കൽ, അങ്ങനെയൊക്കെ ആയിട്ട് കുറേ മാസങ്ങൾ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ തരത്തിലാണ് ഏഴരശനിയുടെ ബാധ്യത. ഇപ്പോൾ ഒരു പുരുഷനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ വൈഫിന് എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം വരിക, കാര്യമായിട്ടൊരു അസുഖം വരിക, അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ വേണ്ടി വരുന്ന അസുഖങ്ങളൊക്കെ വരിക, പിന്നെ എന്തെങ്കിലും ചില വീട് പണികൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുക, ചിലപ്പോൾ ഒരു വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് യാത്ര തിരിക്കുക, ജോലിക്കായിട്ട് അവിടെ പോവുക, അതിൻ്റെ അലച്ചിൽ, വീട്ടിൽ നിന്ന് മാറി താമസിച്ചതിൻ്റെ ബുദ്ധിമുട്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ, അവിടുത്തെ ജോലിയിലെ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പല പല ലോങ് ടൈമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. നമ്മൾ ലോങ് ടൈമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും പറയാൻ കഴിയില്ല, ബുദ്ധിമുട്ടുകൾ നമ്മളെ ഈ ഏഴരശനി കൊണ്ടെത്തിക്കും. ഈ ഏഴരശനി തന്നെയാണ് പല നല്ല കാര്യങ്ങൾ നടക്കുന്നത്. വീട് വയ്ക്കുക, വിദേശ ജോലി കിട്ടുക, വിവാഹം കഴിക്കുക, പിന്നെ കുട്ടികളുണ്ടാവുക, ഇതൊക്കെ സംഭവിക്കുന്നത് ഈ ഏഴരശനി തന്നെയാണെന്നുള്ളതാണ് രസകരമായ വസ്തുത. അപ്പോൾ ഇവരിതാ ഇതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ജൂൺ 30 കൂടിയിട്ട് ഈ വർഷം ഈ ഏഴരശനി ചെയ്ത് ദോഷത്തിൽ ചെയ്യുന്ന ശനി വക്രഗതിയിലായപ്പോൾ ആ ദോഷം വളരെയധികം കുറഞ്ഞു. അപ്പോൾ ഇപ്പം നിലവിൽ ഈ ഏഴരശനി ദോഷം ഇവരെ ബാധിക്കുന്നില്ല. ഇപ്പോൾ അവർക്ക് ഏഴരശനി 2023 ആരംഭിച്ചെങ്കിൽ പോലും 2023 ഏപ്രിൽ മാസത്തോടുകൂടി വ്യാഴത്തിൻ്റെ ധനസ്ഥാനത്തേക്കുള്ള മേടൻ രാശിയിലേക്കുള്ള പകർച്ച ഇവർക്ക് വളരെയധികം അനുകൂലമായിരുന്നു. അതുകൊണ്ടിട്ട് ഇവർ ഏഴരശനി തുടങ്ങിയെങ്കിൽ പോലും 23 മുതൽ 24 വരെയുള്ള ഒരു വർഷം, 23 ഏപ്രിൽ മുതലുള്ള ഒരു വർഷം ഇവർ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ സർവൈവ് ചെയ്ത് പോയിട്ടുണ്ടാവും. പക്ഷേ ഈ വർഷം മെയ്യോട് കൂടിയിട്ട് വീണ്ടും ഈ വ്യാഴത്തിൻ്റെ സ്ഥിതി മോശമായി. അപ്പോൾ ശനി ഓൾറെഡി മോശമാണ്, വ്യാഴവും മോശമായി. വ്യാഴത്തിൻ്റെ സ്ഥിതി 3 എന്ന ഭാവത്തിലേക്ക് പകർന്നു. മൂന്നൊരു ദുസ്ഥാനം ആയിട്ട് തന്നെ വേണേൽ പറയാം. 6, 8, 12 ദുസ്ഥാനങ്ങൾ. മൂന്നും ഒരു ദുസ്ഥാനം തന്നെ. മീനത്തിൻ്റെ ദുസ്ഥാനം മീനം മേടം ഇടവൻ രാശിയിലാണ് ഇപ്പോൾ വ്യാഴമുള്ളത്. അപ്പോൾ അവർക്ക് മൂന്നാം ഭാവമായിട്ട് വരും. അപ്പോൾ മൂന്നെന്ന് പറയുന്ന മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടും എന്ന് വെച്ചാൽ, നമ്മുടെ മുറവിളി എന്ന് വെച്ചാൽ എന്താ, പരാതി പറയുക, എനിക്ക് അങ്ങനെ പ്രശ്നം ഇങ്ങനെ പ്രശ്നം എന്ന് അവരോട് പറയുക ഇവരോട് പറയുക, അങ്ങനത്തെ ഒരു അവസ്ഥ കൂടെയാണ് ഈ രാശിക്കാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് ത്രതയോ ബ്രഹ്മണോ ശിരഹ എന്ന് മൂന്നിലെ വ്യാഴം സഞ്ചരിച്ചപ്പോൾ ബ്രഹ്മാവിൻ്റെ ശിരസർത്ത സമയമെന്ന് പുരാണങ്ങളിൽ ഉപമിച്ച് പറയുന്നുണ്ട് ഇങ്ങനെ. അതായത് തല പോകുന്ന സമയം എന്ന് പറയില്ല, നമുക്ക് തലയില്ലാത്തൊരവസ്ഥ, നമുക്ക് നമ്മുടെ ഈഗോ, നമ്മളെന്നൊരു ഈഗോ ബലം പിടിച്ച് നിൽക്കാൻ പറ്റാത്തൊരു സമയം, നമ്മുടെ ആ ഒരു ഈഗോ എന്ന് മാറ്റി വയ്ക്കേണ്ട സമയമായിട്ട് പറയാം. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊരു ആശ്വാസവുമായിട്ടാണ് ഭാഗ്യവശാൽ വ്യാഴത്തിൻ്റെ വക്രസഞ്ചാരം വരുന്നത്. ഈ വക്രഗതി സഞ്ചാരം വരുന്നത് ഒക്ടോബർ 9 മുതൽ അടുത്ത വർഷം ഫെബ്രുവരി 4-ാം തീയതി വരെയുള്ള ഏകദേശം 4 മാസക്കാലമാണ്. ഈ 4 മാസക്കാലത്തെ ഒന്ന് രണ്ടായിട്ട് ഭാഗിക്കാം. അതായത് ഒക്ടോബർ 9 മുതൽ നവംബർ 15 വരെയുള്ളൊരു കാലഘട്ടം. അതായത് നവംബർ 15 വരെ ശനിയുടെ വക്രഗതിയുള്ളൂ. ഈ ഏഴര ശനി ദോഷത്തിൽ ശനി വക്രത്തിലാണ് നിൽക്കുന്നത്. ആ വക്രം കൊണ്ടാണ് ഇപ്പോൾ ദോഷം അറിയാത്തത്. നവംബർ 15 കഴിയുമ്പോൾ ആ ദോഷം അറിയും. അപ്പോൾ നവംബർ 15 വരെ ആ ദോഷമില്ല. അപ്പോൾ ആ ഒരു ഈ ഒക്ടോബർ 9-ാം തീയതി വ്യാഴത്തിൻ്റെ വക്രം വരുമ്പോൾ ആ ദോഷം കുറഞ്ഞു, ശനിയുടെ വക്രവും നവംബർ. അപ്പോൾ ആ ഒരു പീരീഡ് വളരെയധികം നന്നായിട്ട് കാണുന്നു, നിങ്ങൾക്ക് വളരെയധികം നല്ലൊരു പീരീഡായിട്ട് കാണുന്നു. ഇവർക്ക് എന്തെങ്കിലും തരത്തിൽ ലോട്ടറി എടുക്കാനോ പിന്നെ എന്ത് തരത്തിനും ഒരു ഊഹക്കച്ചവടമോ അങ്ങനെ ഏതൊരു കാര്യത്തിനും ഇവർ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാലും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. വളരെ വലിയ ഭാഗ്യങ്ങൾ ഇവർ തേടിയെത്താൻ സാധ്യതയുള്ളൊരു സമയമാണ് ഈ വ്യാഴത്തിൻ്റെയും ശനിയുടെയും വക്രഗതി സഞ്ചാരം നടക്കുന്ന ഒക്ടോബർ 9 മുതൽ നവംബർ 15 വരെയുള്ള കാലഘട്ടം. എന്തിനും ഇവർക്ക് വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കാം. ഇമിഗ്രേഷൻ ബെനിഫിറ്റ് ഇപ്പോൾ US, Canada, Australia, Germany, Ireland അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കോ വിദേശ ഗൾഫുകളിലേക്ക് പോകാൻ വിസ ശ്രമിക്കാം. ഗ്രീൻ കാർഡ്, സിറ്റിസൺഷിപ്പ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുക. എന്ത് കാര്യത്തിന് ഇവർ ശ്രമിച്ചാലും അത് നടക്കുന്ന ഒരു വലിയ ഭാഗ്യത്തിൻ്റെ സമയമായിട്ടാണ് ഈ പറഞ്ഞ ഒരു മാസം ഒരു ആഴ്ചയുമുണ്ട് ആ സമയം അതിനെ കാണേണ്ടത്. വലിയ വലിയ ഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തുന്ന ഒരു സമയമായിട്ടാണ് ഈ ഒരു വളരെ അപൂർവമായിട്ട് അങ്ങനെ ഒരു വക്രം രണ്ടും ഒരുമിച്ച് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഇവർക്കതൊരു നല്ല രീതിയിലുള്ള ഭാഗ്യം, കുടുംബമായിട്ടൊക്കെ നല്ല രീതിയിൽ എന്താ വീട്ടുകാരായിട്ട് നല്ല രീതിയിൽ എല്ലാ പ്രശ്നങ്ങളൊക്കെ സംസാരിച്ച് തീർക്കാനും കുട്ടികളൊക്കെ ആയിട്ട് ഇവരെ പറയുന്ന അവരുടെ കുട്ടികളും ഫാമിലിയൊക്കെ അനുസരിക്കുക, പിന്നെ കുടുംബാംഗങ്ങളൊക്കെ സഹകരിക്കുക, വിരുന്ന് വരിക, അതൊരു സന്തോഷമല്ലേ. കുറച്ച് വിരുന്നുകാരൊക്കെ ഒന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചങ്ങനെ ഇരുന്ന് സംസാരിച്ചൊക്കെ ഇരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള സമയങ്ങളൊക്കെ വരുന്നു. പിന്നെ ജോലിയിലാണെങ്കിൽ ജോലിയുടെ പ്രഷറും കാര്യങ്ങളൊക്കെ കുറയുന്നു. ഇവരുടെ കൊളീഗ്സും സീനിയേഴ്സൊക്കെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഇവർക്ക് കൊടുക്കും. അതുപോലെ തന്നെ എന്താ നമ്മുടെ ഒരു വർക്കിംഗ് റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, നമ്മുടെ കൊളീഗ്സുമായിട്ട് വർക്കിംഗ് റിലേഷൻഷിപ്പ്, നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ സംസാരിക്കുന്നതല്ലോ വർക്കിംഗ് റിലേഷൻഷിപ്പ്. നമ്മുടെ ജോലിയിൽ നല്ല രീതിയിൽ അവരുടെ ഇടപഴകി നമ്മുടെ ജോലിയിൽ നമ്മൾ കൃത്യമായി ചെയ്യുന്നു, അവരുടെ ജോലി അവരും ചെയ്യുമ്പോഴാണ് നമ്മുടെ വർക്ക് മുമ്പോട്ട് പോകുന്നത്. അതാണല്ലോ വർക്കിംഗ് റിലേഷൻഷിപ്പ്. അങ്ങനെയൊക്കെ നന്നായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയും. ഒരു സാറ്റിസ്ഫാക്ഷൻ ജോലിയിൽ ഉണ്ടാവുക. അങ്ങനെയൊക്കെ നമ്മളൊരു ഏതെങ്കിലും തരത്തിലുള്ള ട്രാൻസ്ഫറോ റീലൊക്കേഷനോ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എംപ്ലോയർ ചെയ്തു തരും, ചോദിക്കേണ്ട താമസമുള്ളൂ, നമ്മൾ ചെയ്തു തരും. അതുപോലെ ഞാൻ കുറച്ചും പറഞ്ഞ ഇമിഗ്രേഷൻ ബെനിഫിറ്റ്സ്, ഫോറിൻ കൺട്രീസിലേക്ക് പോകുന്നതിനും ഗ്രീൻ കാർഡ് സിറ്റിസൺഷിപ്പ് പോലെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നതിനൊക്കെ ഈ ഒരു 1 നവംബർ 15 വരെയുള്ള തീയതി വളരെയധികം വിനിയോഗിക്കേണ്ടതാണ്. അങ്ങനെ പിന്നീട് സാമ്പത്തികമാണെങ്കിൽ വളരെയധികം മെച്ചപ്പെടും സാമ്പത്തിക സ്ഥിതി. ഇതൊരു 1.5 മാസം ആയതുകൊണ്ട് നമുക്ക് സിഗ്നിഫിക്കൻ്റ് ഒരു മെച്ചമെന്ന് പറയാൻ കഴിയില്ല. നമുക്ക് ചെറിയ രീതിയിലൊരു മെച്ചം ഉണ്ടായാലും അത് മെച്ചമായിട്ട് അനുഭവിക്കുക. അപ്പോൾ നമ്മുടെ അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കും, വരുമാനം ഒന്ന് നന്നാവും. അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ. നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിങ്ങളുടെ ലോണുകളൊക്കെ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് പുതിയൊരു ഇൻട്രസ്റ്റ് കുറഞ്ഞ ലോണിലേക്ക് ഗോൾഡ് ലോണോ ഒക്കെ മാറ്റാമെങ്കിൽ ഈ സമയത്ത് മാറ്റാം. ഹോം ലോൺ റീഫിനാൻസ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അങ്ങനെ നമുക്ക് പലിശ കുറഞ്ഞതിലേക്ക് ലോവർ ഇൻട്രസ്റ്റിലേക്ക് മാറ്റണമെങ്കിൽ മാറ്റാവുന്ന സമയമാണ്. വളരെ അനുകൂലമായിട്ട് എന്തിനിറങ്ങി തിരിച്ചാലും ഈ രണ്ട് ഗ്രഹങ്ങളുടെ അനുഗ്രഹം കൊണ്ട് നമുക്കത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ മീൻ രാശിയിൽ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ഈ ഒരു പീരീഡ് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇവർ എന്തായാലും എന്താ ഒരുപാട് ഊഹക്കച്ചവടവും അങ്ങനെ ലോട്ടറി അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പണച്ചെലവും റിസ്ക്കുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ബെർത്ത് ചാർട്ട് നോക്കിയിരിക്കണം. ബെർത്ത് ചാർട്ട് അനുകൂലമാണെങ്കിൽ അതും ചെയ്യാവുന്നതാണ് ഈ സമയത്ത്. പക്ഷേ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊരു എന്താ നമുക്ക് ചെറുതായിട്ടൊരു ഫെബ്രുവരി 4-ാം തീയതിയുള്ള തീയതി നവംബർ 15 മുതൽക്ക് ഒരു മിക്സഡ് റിസൾട്ട് പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. കാരണം ശനിയുടെ വക്രം അവസാനിച്ചു, അത് ഏഴര ശനി ദോഷം ചെയ്ത് തുടങ്ങി വീണ്ടും. അപ്പോൾ ശനിയുടെ സപ്പോർട്ട് നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടിട്ട് ഇനി അങ്ങോട്ട് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും ഒരു മിക്സഡ് റിസൾട്ടാണ്. നമ്മൾ ഈ കുടുംബപരമായിട്ട് ചെറിയ ചെറിയ അസ്വസ്ഥതകൾ വരാം. കുടുംബപരമായിട്ട് ചെറിയ രീതിയിൽ എന്താ നമ്മുടെ കുടുംബാംഗങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതായിട്ട് വരാം. നമ്മുടെ ജീവിത പങ്കാളിയുടെയും പേരൻസിൻ്റെ അതിന് വേണ്ടിയിട്ട് കുറച്ച് ധന ചെലവുകൾ ചെയ്യേണ്ടതായിട്ട് വരാം. അവർക്ക് വേണ്ടി മെഡിക്കൽ എക്സ്പെൻസ് ചെയ്യേണ്ടതായിട്ട് വരാം. നമ്മുടെ ജോലിയിൽ നമുക്ക് കുറച്ച് എന്താ കുറച്ചൊരു ഓഫീസ് ഒരു ചെറിയ രീതിയിലുള്ളൊരു വർക്കിംഗ് റിലേഷൻഷിപ്പ് ചെറുതായിട്ടൊന്ന് അഫക്റ്റ് ചെയ്യുന്നതായിട്ട് തോന്നാം. വലിയ നെഗറ്റീവ്സ് അല്ല, എന്നാലും ഒന്ന് അഫക്റ്റ് ചെയ്തതായിട്ട് തോന്നാം. നമ്മൾ എന്തെങ്കിലും ഇമിഗ്രേഷൻ ബെനിഫിറ്റിനൊക്കെ ഒന്ന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അത്ര നമ്മുടെ എംപ്ലോയർ നമുക്ക് വേണ്ടി അത്ര സപ്പോർട്ട് ചെയ്തില്ല. ആ സ്റ്റാമ്പിങ്, വിസ സ്റ്റാമ്പിംഗ് ഒക്കെ അല്പം താമസിക്കുന്നൊരവസ്ഥ, സാമ്പത്തിക സ്ഥിതിയും ഒന്ന് ചെറുതായിട്ടൊന്ന് മങ്ങിയിരിക്കുന്നു. ഒരു നമ്മൾ വിചാരിച്ച പോലെ ലോൺ അപ്ലൈ ചെയ്താൽ കിട്ടില്ല, നമ്മുടെ ലോൺ റീഫിനാൻസിങ് നടക്കാത്തൊരവസ്ഥ, നമുക്കൊന്ന് വർക്ക് കുറച്ച് കഠിനാധ്വാനം ചെയ്ത് പണം ഉണ്ടാക്കേണ്ട അവസ്ഥ, അത്ര സേവിങ്സും ഇല്ലാത്തൊരു സിറ്റുവേഷൻ. എന്നാൽ കുഴപ്പങ്ങളൊന്നും ഇല്ല. അപ്പോൾ പൊതുവിൽ മീനം രാശിക്കാരെ സംബന്ധിച്ചിട്ട് ഒക്ടോബർ 9 മുതൽ അടുത്ത വർഷം ഫെബ്രുവരി 4-ാം തീയതി വരെ നടക്കുന്ന വ്യാഴത്തിൻ്റെ വക്രസഞ്ചാരത്തിൻ്റെ ആദ്യ പകുതിയോളം, പക്ഷേ നവംബർ 15 വരെയുള്ള തീയതി വളരെ വളരെ നന്നായി കാണുന്നു. എന്ത് കാര്യങ്ങൾക്കും വളരെ അനുയോജ്യം. സാമ്പത്തികമായിട്ടുള്ള വിസ, ഇമിഗ്രേഷൻ ബെനിഫിറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പ്രത്യേകിച്ച് റീലൊക്കേഷനൊക്കെ വളരെ അനുയോജ്യമായ സമയമായി കാണുന്നു.
അതിനുശേഷമുള്ള 2.5 മാസക്കാലം ഒരു മിക്സഡ് റിസൾട്ടാണ് പ്രതീക്ഷിക്കേണ്ടത്. എങ്കിലും ഇവർക്ക് കാര്യമായ പ്രതിസന്ധികൾക്ക് ഒന്നിനും സാധ്യതയില്ല ഫെബ്രുവരി 4-ാം തീയതി വരെ എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇവർക്ക് ഈ രണ്ടാമത്തെ ഒരു 2.5 മാസം, അവസാനത്തെ 2.5 മാസക്കാലം എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ തോന്നുകയാണെങ്കിൽ ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം, എള്ളുകഴി എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല എന്നിവ സമർപ്പിക്കുക. അതേപോലെ തന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ, വ്യാഴാഴ്ചയിൽ ദോഷമില്ല, എന്നാൽ പോലും ഒരു ഇതിന് വേണ്ടിയിട്ട് ഇവർക്ക് വ്യാഴം 3-ലാണ് ദീർഘകാലം നോക്കേണ്ടത്. ഇപ്പോഴത്തെ വക്രഗതിയിൽ ആ ഫലം വരുന്നില്ല. എന്നാൽ പോലും ശ്രീകൃഷ്ണസ്വാമിക്ക് മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ, മഞ്ഞ പൂജക്കെടുക്കുന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുക. മഞ്ഞ നിറത്തിലുള്ള മഞ്ഞൾ, വാഴപ്പഴം എന്നിവ ദാനം ചെയ്യുന്നതും വ്യാഴപ്രീതികരമാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ തുളസിമാല, താമരമാല തുടങ്ങിയ പ്രിയങ്കരമായ വഴിപാടുകളും ശ്രീകൃഷ്ണന് സമർപ്പിക്കാവുന്നതാണ്. ക്ഷേത്രദർശനം നടത്തുന്നതിന്റെ തലേ ദിവസം നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുകയോ ഒരുക്കലെടുക്കുകയോ വേണം. നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുന്നതിന്റെ കാരണം നമ്മുടെ ശരീരത്തിൽ അതിന്റെ അംശം പിറ്റേ ദിവസം പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്തിട്ടുണ്ടാവില്ല എന്ന് മാത്രം കൊണ്ടാണ് തലേ ദിവസം നോൺ വെജ് ഒഴിവാക്കണം എന്ന് പറയുന്നത്. അങ്ങനെ വ്രതശുദ്ധിയോടെ വേണം, മനഃശുദ്ധിയോടെ വേണം ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ ചെയ്യാനെന്ന് മനസ്സിലാക്കിയിരിക്കുക. ശനീശ്വര ക്ഷേത്രമുണ്ടെങ്കിൽ കർണാടകയിലോ തമിഴ്നാടോ ഉള്ള ആൾക്കാരാണെങ്കിൽ ശനീശ്വര ക്ഷേത്രങ്ങളിലും പോകുന്നതും ശനിയാഴ്ചകളിൽ ഇതേ വഴിപാട് തന്നെ എള്ളുകഴി നീരാഞ്ജനം അവിടെ നടത്താവുന്നതാണ്. അപ്പോൾ ഈ നിങ്ങൾക്ക് കാര്യമായ ദോഷങ്ങളൊന്നും തന്നെ ഇല്ല. ആർക്കെങ്കിലും ജാതകത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടോ എന്തെങ്കിലും ദോഷങ്ങൾ തോന്നുകയാണെങ്കിൽ ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞത്. പൊതുവിൽ ഇവർക്ക് ഈ കാലഘട്ടം അനുയോജ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ മീൻ രാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യവും ഐശ്വര്യവും ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Prasanthi Astro Research ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യുക. ഇനി വരുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.